ഈ അടുത്തിടയ്ക്ക് ഏറ്റവും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒരു mohanlal കഥാപാത്രം എന്തെന്ന് ചോദിച്ചാൽ അത് മലയാളത്തിലേതല്ല, അതൊരു തമിഴ് ചിത്രത്തിലെ അതിഥി വേഷമായിരുന്നു. പറഞ്ഞു വരുന്നത് jailer എന്ന ചിത്രത്തിലെ mohanlal ഇന്റെ മാത്യു എന്ന കഥാപാത്രമാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചു കണ്ട ഒരു mohanlal കഥാപാത്രം. എന്തുകൊണ്ട് അങ്ങനെയുള്ള സിനിമകൾ മലയാളത്തിൽ സംഭവിക്കുന്നില്ല എന്നത് വലിയ രീതിയിൽ ചർച്ചയായ നിമിഷങ്ങളായിരുന്നു അന്നൊക്കെ. എന്തായാലും മാത്യു എന്ന കഥാപാത്രത്തെ വീണ്ടും കാണാനുള്ള ആഗ്രഹം പ്രേക്ഷകരിൽ ഉണ്ടാകുമ്പോൾ jailer എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാത്യു എന്ന കഥാപാത്രം വീണ്ടും രജനീകാന്തിനൊപ്പം എത്തും എന്നുള്ള ആകാംക്ഷയിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് jailer 2 ചിത്രവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്നതും. തമിഴ് സിനിമയിലെ കഴിഞ്ഞ വർഷത്തെ വൻ വിജയങ്ങളിൽ ഒന്നായിരുന്നു നെൽസൺ സംവിധാനം ചെയ്ത jailer. പേട്ടയ്ക്ക് ശേഷം പുതുതലമുറ പ്രേക്ഷകർക്ക് രുചിക്കുന്ന തരത്തിൽ രജനീകാന്തിന്റെ താരമൂല്യത്തെ ഉപയോഗപ്പെടുത്തിയ ചിത്രത്തിൽ mohanlal, ശിവരാജ് കുമാർ തുടങ്ങിയവരുടെ അതിഥി വേഷങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ അറുന്നൂറ് കോടിയിലേറെ നേടിയെന്നാണ് കണക്കുകൾ. പ്രതിനായകനായി എത്തിയ മലയാള താരം വിനായകനും വലിയ കയ്യടി നേടി. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന വാർത്ത വരാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. ആ സമയം മുതൽ എത്തുന്നുണ്ട് jailer ടുവിന് ഇടാൻ രണ്ട് പേരുകളാണ് നെൽസൺ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരുന്നു. jailer 2, ഹുക്കും എന്നിവയാണ് ആ പേരുകൾ. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരം പ്രകാരം ചിത്രത്തിൽ ഒരു മാസ് താരത്തെയും നെൽസൺ അണിനിരത്തും എന്നാണ് വിവരം. തെലുങ്കിലെ സൂപ്പർ താരം നന്ദമുരി ബാലകൃഷ്ണയാണ് നെൽസൺ ചിത്രത്തിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം രണ്ടാം ഭാഗത്തിൽ mohanlal ഇന്റെയും ശിവരാജ് കുമാറിന്റെയും അടക്കമുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാകുമോ എന്ന് അറിവായിട്ടില്ല. പക്ഷേ ഉണ്ടാവാനുള്ള സാധ്യത കൂടിയുണ്ട്. ഇത്രയും വലിയ ഹിറ്റായ ചിത്രം കന്നഡയിൽ നിന്നും ശിവരാജ് കുമാർ എത്തുമ്പോഴും മോളിവുഡിൽ നിന്നും mohanlal എത്തുമ്പോഴും ഇനി തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നും ബാലയെ കൂടി എത്തിച്ചാൽ അത് മൂന്ന് ഫിലിം ഇൻഡസ്ട്രിയിലും ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള സാധ്യത കാണിക്കുന്നു. ജയിലറിനേക്കാളും പതിന്മടങ്ങ് വലുതായി കൊണ്ടുവരാനല്ലേ ശ്രമിക്കൂ. അപ്പോൾ അങ്ങനെയും വേണമെങ്കിൽ വായിക്കാം. അതേസമയം jailer ടുവിന് വേണ്ടി തയ്യാറാക്കിയ തിരക്കഥയ്ക്ക് രജനീകാന്തിന്റെയും നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സിന്റെയും പച്ചക്കൊടി ലഭിച്ചിട്ടുണ്ടെന്നും പ്രീ പ്രൊഡക്ഷൻ ജൂണിൽ ആരംഭിച്ചേക്കുമെന്നാണ് പ്രസ്തുത റിപ്പോർട്ടുണ്ട്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത കൂലിക്ക് ശേഷമാകും jailer 2 ആരംഭിക്കുക. ലോകേഷ് ചിത്രം എന്ന് പൂർത്തിയാകും എന്നതിൽ എന്നതിനെ ആശ്രയിച്ചാകും ഇതിന്റെ തുടക്കം. ഈ വർഷം അവസാനമോ അടുത്ത വർഷം ആദ്യമോ ചിത്രീകരണം ആരംഭിച്ചേക്കുമെന്നാണ് വിവരം.